നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സകല വിവാദങ്ങളിൽ നിന്നും തടി തപ്പി വിദേശത്തേക്ക് പോയ വീണ കരുതിയില്ല പിന്നാലെ കേന്ദ്ര ഏജൻസികളുടെ കണ്ണുണ്ടെന്ന്. പിണറായി പുത്രിയുടെ എക്സാലോജിക്കിന് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും ലാവലിൻ കമ്പനിയും പണം നൽകിയെന്ന വിവരങ്ങൾ പുറത്തേക്ക്. അബുദാബിയിൽ 2 ബാങ്ക് അക്കൗണ്ടുകൾ. വീണയെ കുടുക്കുന്ന കൂടുതൽ തെളിവുകൾ കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചുവെന്നാണ് വിവരങ്ങൾ. വിദേശ ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചതറിയാതെ പിണറായിയും മകളും വിദേശത്ത് നീക്കങ്ങൾ നടത്തി. വീണ വിദേശത്തെത്തും മുൻപ് തന്നെ കേന്ദ്ര സംഘം എത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നിർണായക തെളിവുകൾ ലഭിച്ചുവെന്നും സൂചന. അതിന്റെ കൂടെ വീണയ്ക്കുള്ള കുഴി തോണ്ടാൻ ഷോൺ ജോർജിന്റെ പുതിയ നീക്കം. വിദേശത്ത് പിണറായി പുത്രി കെട്ടിപ്പൊക്കിയിരിക്കുന്നത് വമ്പൻ ബിസിനസ് സാമ്രാജ്യമെന്ന ആരോപണം ശക്തമാകുകയാണ്. ഇടയ്ക്കിടെ അച്ഛനും മകളും വിദേശത്തേക്ക് പോകുന്നത് കട്ട മുതൽ സുരക്ഷിത സ്ഥാനത്തെത്തിക്കാൻ. കേന്ദ്ര അന്വേഷണം മുറുകിയപ്പോഴാണ് പൊടുന്നനെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വീണ ഷട്ടറിട്ടത്. കേന്ദ്ര സംഘം എക്സാലോജിക്കിന് പിന്നാലെയായിരുന്നു. CMRL Exalogic ഇടപാടിൽ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്ന അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2 വിദേശ കമ്പനികൾ വൻതുക നിക്ഷേപിച്ചു എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ SNC Lavalin എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് അബുദാബി ബാങ്ക് അക്കൗണ്ടിലേക്ക് 2016-19 കാലയളവിൽ പലതവണ പണം നിക്ഷേപിച്ചതായി SFIOയ്ക്ക് വിവരം ലഭിച്ചിരുന്നു. ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ സ്ഥാപനത്തിന്റെ പേരിലുള്ള ഈ സംയുക്ത അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നത് സ്ഥാപന ഉടമകളായ 2 മലയാളികളാണ്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിട്ടുണ്ട്. കമ്പനിയുടെ വിശദാംശങ്ങളും ഈ ഹർജിയിലുണ്ട്. ഇതോടെ എക്സാലോജിക് വിവാദം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. pinarayivijayanനെ എന്നും വെട്ടിലാക്കിയ ആരോപണമാണ് ലാവലിൻ ഇടപാട്. നേരത്തെ ലാവലിന്റെ ആസ്ഥാനമായുള്ള കാനഡയുമായി ബന്ധപ്പെട്ടും ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഷോണിന്റെ ആരോപണങ്ങൾ ശരിയാണെന്ന് വന്നാൽ രാഷ്ട്രീയമായി ഏറെ പ്രത്യാഘാതങ്ങളുണ്ടാകും. വിഷയത്തിൽ ED അന്വേഷണം നടക്കുന്നതും കാര്യങ്ങളെ സ്വാധീനിക്കും. അറസ്റ്റിലേക്ക് പോലും പോകുന്ന സാഹചര്യങ്ങളും ഇതുണ്ടാക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിന് ഒരു വർഷം മുൻപ് ഈ വിവരം ലഭിച്ചിരുന്നു. വിദേശ പണം സ്വീകരിച്ചതിൽ ഫെമ ചട്ടലംഘനം ആരോപിക്കപ്പെടുന്ന കിഫ്ബി മസാല ബോണ്ട് കേസിന്റെ അന്വേഷണത്തിനിടയിലാണ് അബുദാബി ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച രഹസ്യ വിവരം EDക്ക് ലഭിക്കുന്നത്. മസാല ബോണ്ട് കേസ് അന്വേഷണത്തിനെതിരെ മുൻ മന്ത്രി തോമസ് ഐസക് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കിഫ്ബിയുമായി നേരിട്ട് ബന്ധമില്ലാത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന വാദം ഉയർത്തിയിരുന്നു. എന്നാൽ ഈ വ്യക്തികളും കുടുംബാംഗങ്ങളും ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. നേരത്തെ CMRL Exalogic ദുരൂഹ ഇടപാടിൽ പോലീസിന് കേസെടുക്കാമെന്ന് ED വിശദീകരിച്ചിരുന്നു.
കേസെടുക്കാനായി 2 തവണ DGPക്ക് കത്ത് നൽകിയിരുന്നുവെന്നും ED. ഗുരുതര സ്വഭാവമുള്ള കുറ്റങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ആരോപണങ്ങൾ. എക്സാലോജിക് സൊല്യൂഷൻസ് ആരംഭകാലം മുതൽ നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസിയായ SFIO അന്വേഷിക്കുന്നുണ്ട്. കമ്പനിക്ക് ഷട്ടറിട്ടതോടെ ഇനിയൊരു അന്വേഷണം ഉണ്ടാകില്ല എന്നാണ് വീണ കരുതിയത്. എന്നാൽ അവിടെ നിന്നാണ് SFIO അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കരിമണൽ കമ്പനിയായ CMRL കൂടാതെ വീണയുടെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയ മറ്റെട്ട് സ്ഥാപനങ്ങളുടെ വിവരം കൂടി പരാതിക്കാരനായ ഷോൺ ജോർജ് SFIOയ്ക്ക് കൈമാറിയിരുന്നു. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വൻ തുകകൾ കൈപ്പറ്റിയെന്നാണ് ആരോപണം. എക്സാലോജിക് വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാസം തോറും പണം കൈപ്പറ്റിയിരുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുവെന്നും പണം തന്നവരുടെ പേര്, തുക, കമ്പനിക്ക് അവരുമായുള്ള ബന്ധം എന്നീ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും കർണാടക ഹൈക്കോടതിക്ക് നൽകിയ രേഖയിൽ SFIO ചൂണ്ടിക്കാട്ടിയിരുന്നു. CMRL ഉടമ ശശിധരൻ കർത്ത MD ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് എക്സാലോജിക്ക് 2015-19 77.6 ലക്ഷം രൂപ ഈടുകൂടാതെ വായ്പ എടുത്തതിലെ ദുരൂഹതകളും ഈ രേഖകളിലുണ്ട്. 2016-17 നൽകിയ 37.36 ലക്ഷം രൂപയിൽ 25 ലക്ഷമേ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകളിലുള്ളൂ. ബാക്കി 12.36 ലക്ഷം രൂപ പണമായോ ചെക്കായോ ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയോ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതറിയിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ പലതിലും വലിയ ദുരൂഹതകളാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും വീണ ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എക്സാലോജിക്കിനെ കുറിച്ച് ഒരു ചർച്ച വന്നാലോ ചോദ്യം ഉയർന്നാലോ ഉടൻ രംഗത്ത് വരുന്നത് CPM നേതാക്കളാണ്. മുതിർന്ന നേതാക്കൾ വന്നു നിന്ന് വീണയ്ക്ക് കവചമൊരുക്കും. ഇങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വീണയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നടന്നിട്ടുള്ള ഇടപാടുകളിലാണ് SFIO പിടിമുറുക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എക്സാലോജിക്കിന് ആരൊക്കെയായി ബന്ധമുണ്ടെന്നതിന് കൃത്യമായ വിവരങ്ങൾ എക്സാലോജിക്കിന്റെ കൈകളിലെത്തും. അതിന്റെ പിൻബലത്തിലാണ് കേന്ദ്ര സംഘം വീണയ്ക്കെതിരെ ഇപ്പോൾ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം, വീണയുടെ അറസ്റ്റ് ഉണ്ടാകുമോ, വീണയെ ചോദ്യം ചെയ്യുന്നതിലേക്കെങ്കിലും എത്തുമോ എന്നതാണ്. വീണയെ ഇന്ന് അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, നാളെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കും എന്നുള്ള പല്ലവിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കണക്കിന് മലയാളികളും ഇതിൽ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. വീണയുമായി ബന്ധപ്പെട്ട് ദുരൂഹമായ പല ഇടപാടുകളും നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ കേന്ദ്ര സംഘം ഇത്രയേറെ തെളിവുകൾ കൈവശമുണ്ടായിട്ടും എന്തുകൊണ്ട് വീണയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് പോലും എത്തുന്നില്ല എന്ന ചോദ്യം ശക്തമാകുകയാണ്. ഇവിടെയാണ് pinarayivijayanും മോദിയുമായുള്ള ബന്ധം ചർച്ചയാകുന്നത്. ഇവർ തമ്മിലുള്ള അവിശുദ്ധ ബന്ധം തന്നെയാണ് വീണയെ ഒന്ന് തൊടാൻ പോലും കേന്ദ്ര സംഘം ഇതുവരെ മടിക്കുന്നതിന് പിന്നിലെന്നാണ് പരിഹാസം വരുന്നത്. 2026 ഇലക്ഷൻ വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണയുമായി ബന്ധപ്പെട്ട ഈ വിഷയം വീണ്ടും ഇട്ട് തട്ടാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്.
എന്നാൽ മലയാളികളുടെ ക്ഷമ നശിച്ചിട്ടുണ്ട്. ഇത്ര വലിയ കോടാനുകോടികളുടെ തട്ടിപ്പ് നടത്തിയിട്ടും ഒരു നടപടിയും അച്ഛനും മകൾക്കുമെതിരെ ഉണ്ടാകുന്നില്ല. News desk, Malayali Vartha Inside.